അരി വേണ്ട, അരിപ്പൊടി വേണ്ട, ഗോതമ്പ് വേണ്ട, അവൽ വേണ്ട, നമുക്കിതുപോലെ നല്ല സോഫ്റ്റായിട്ടുള്ള ഒരു ദോശ തയ്യാറാക്കിയാലോ. അപ്പോൾ ഇതിനെന്തൊക്കെയാണെന്ന് നോക്കണ്ടേ നമുക്ക്. ഒരു ഗ്ലാസ് റവ, നമ്മുടെ ഈ ഉപ്പുമാവ് റവയാണ് എടുത്തിരിക്കുന്നത്, വറുത്തതല്ല, പച്ചയ്ക്കുള്ള റവ. അത് നമുക്ക് ഒരു പാത്രത്തിലിട്ട് കൊടുത്തിട്ട് അത് കുതിരാനാവശ്യമുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു ഗ്ലാസ് 1.25 ഗ്ലാസ്സൊക്കെ വെള്ളം മതിയാവും. നന്നായിട്ട് മിക്സ് ചെയ്ത് അങ്ങ് ഇനി അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് കുതിരാനായിട്ട് വയ്ക്കാം. 10 മിനിറ്റ് കഴിഞ്ഞു നമുക്കിതൊന്ന് അരച്ചെടുക്കാം. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ല സോഫ്റ്റായിട്ടുണ്ട് റവയൊക്കെ. ഇനി അതിലേക്കൊരു ഇൻഗ്രീഡിയൻ്റ് കൂടെ നമുക്ക് ചേർക്കാനുണ്ട്. അര ഗ്ലാസ്സോളം തേങ്ങ തിരുമ്മിയത് ചേർത്ത് കൊടുക്കാം. തേങ്ങയുടെ അളവ് കുറച്ച് കൂടിയാലും കുഴപ്പമില്ല, നമുക്ക് ടേസ്റ്റല്ലേ അത്. അപ്പോൾ നമുക്ക് ഈ ഏകാദശി അതുപോലെയുള്ള അരി ഉപയോഗിക്കാത്ത സമയങ്ങളിലൊക്കെ നമുക്കിതുപോലെയുള്ള ബ്രേക്ക്ഫാസ്റ്റോ ഡിന്നറോ ഒക്കെ നമുക്ക് തയ്യാറാക്കാം. അപ്പോൾ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഇത് നല്ലതായിട്ട് നല്ല മയത്തിൽ അരച്ചെടുക്കാം. റവ കുതിർന്നതുകൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഇത് അരച്ചെടുക്കാൻ പറ്റും. അരച്ചെടുത്ത് നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചു. മിക്സി ജാറിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് നമുക്കിതൊന്ന് ദോശയുടെ മാവിൻ്റെ പരുവത്തിലാക്കിയെടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ആവശ്യമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പും ചേർത്ത് ഇളക്കി അടച്ച് വയ്ക്കുക. അപ്പം നമുക്ക് അടുത്ത ദിവസം രാവിലെ ദോശ തയ്യാറാക്കി തുടങ്ങാം. അതിനായിട്ട് ദോശയ്ക്ക് നമുക്ക് നല്ലൊരു തേങ്ങാ ചട്നി തയ്യാറാക്കാം. ഒരു ചെറിയ കപ്പ് തേങ്ങ എടുത്തിട്ടുണ്ട്, 2 പച്ചമുളക്, ആവശ്യമുള്ള ഉപ്പ്, ഇത് മാത്രമേ ഇതിൽ ചേർക്കുന്നുള്ളൂ. ഇഞ്ചി വേണമെങ്കിൽ ചേർക്കാം. ഞാൻ ഇഞ്ചി പച്ചമുളക് മാത്രം ചേർത്ത് ചട്നി അരയ്ക്കാമെന്ന് വെച്ചിരുന്നു. കുറച്ച് വെള്ളം ഒഴിച്ച് നന്നായിട്ട് അരച്ചെടുക്കാം. അതൊരു ബൗളിലേക്ക് മാറ്റി ഇനി അതിൽ കടുക് വറക്കണം, അത്രയേ ഉള്ളൂ. രാവിലെ എഴുന്നേറ്റ് നമുക്ക് പെട്ടെന്നിത് ചട്നിയും ദോശയൊക്കെ തയ്യാറാക്കാം.
അരി കുതിർക്കാനോ ഒന്നും നമുക്ക് സമയം അതിനായിട്ട് ചിലവാക്കേണ്ടി വരികയില്ല. ഒരേ തരം ദോശയൊക്കെ നമുക്ക് മടുപ്പല്ലേ. ഇനി അതിന് സാധാരണ പോലെ കരിവേപ്പില, കടുക്, ഉണക്കമുളകൊക്കെ ഇട്ട് കടുക് വറുത്ത് വയ്ക്കുക. ഇത് ചെറിയൊരു ക്വാണ്ടിറ്റി ഞങ്ങൾക്ക് കുറച്ച് മതിയുകൊണ്ട് കുറച്ചേ ഉണ്ടാക്കിയിട്ടുള്ളൂ. എരിവിൻ്റെ ആവശ്യത്തിനനുസരിച്ചൊക്കെ നമുക്ക് കൂട്ടുകയൊക്കെ ചെയ്യാം മുളക്. അപ്പം കണ്ടില്ലേ, മാവ് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന
Whole
റവയുടെ മിക്സ് നന്നായിട്ട് പുളിച്ച് വന്നിട്ടുണ്ട്.
rice and fruits candy
വെള്ളമൊന്നും അധികം ചേർക്കേണ്ടി വന്നിട്ടില്ല, കറക്റ്റായിരുന്നു അരച്ചെടുത്തത് തന്നെ.
religion celebrate ചെയ്തിട്ടുണ്ടോ?
നന്നായിട്ട് ഇളക്കിയതിന് ശേഷം നമുക്ക് സാധാരണ ദോശ ഇടുന്ന പോലെ ചുട്ടെടുക്കാം. ദോശക്കല്ല് വെച്ചിട്ടുണ്ട്. എണ്ണയും നെയ്യും കൊണ്ടാണ് ഞാൻ സാധാരണയായിട്ട് ദോശയ്ക്ക് അങ്ങനെ എടുക്കാറുള്ളത്. മിക്സ് ചെയ്ത് വെച്ചിരുന്നു. നമുക്ക് ദോശക്കല്ലിൽ തേച്ച് കൊടുക്കാം. ഓരോ തവിയും മാവ് ചൂടായ കല്ലിൽ ഇതുപോലെ ഒഴിച്ച് കുറച്ച് നമ്മൾ സെറ്റ് ദോശയൊക്കെ പോലെ ചുറ്റിച്ചെടുക്കാം. ഒരു വശം മൂത്ത് കഴിയുമ്പോൾ തിരിച്ചിട്ട് സാധാ അത് നമുക്കിനി ഇത് ദോശ ഇതുപോലെ തയ്യാറാക്കിയെടുക്കാം. അല്പം നെയ്യും തൂത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഈ മിക്സ് ഉണ്ടല്ലോ, എണ്ണയും നെയ്യും കൂടെ ചൂടാക്കിയത് എടുത്ത് വെച്ചിരിക്കുന്നത്, അത് ചേർത്ത് കൊടുത്തിട്ട് നമുക്കിത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദോശ ഇതുപോലെ തയ്യാറാക്കാം.
ഓക്കെ ഓക്കെ, അത്
അതുപോലെ ബാക്കിയിരിക്കുന്ന മാവെല്ലാം ചുട്ടെടുക്കാം.
ആ അത്.
എണ്ണ അരി ഉഴുന്ന് ഇഡലി അല്ലേ ദോശ ആകുമ്പോൾ നമുക്ക് മടുപ്പാകത്തില്ലേ. ഇങ്ങനെ ഓരോ ചേഞ്ചസൊക്കെ വരുത്താം. ഇതിനിപ്പോൾ ഉലുവ വേണ്ട, വേറെ ഒന്നും വേണ്ട, അവൽ വേണ്ട, ഒന്നും വേണ്ട. വെറും രണ്ടേ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രം കൊണ്ട് നമുക്കിതുപോലെ തയ്യാറാക്കിയെടുക്കാം. പിന്നെ നമ്മൾ കിടക്കുന്നതിന് മുമ്പേ ആണെങ്കിലും നമ്മൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനൊന്നും ഇല്ലയെന്ന് വിചാരിച്ച് ടെൻഷൻ അടിക്കേണ്ട ആവശ്യമില്ല. ഒരു 10 മിനിറ്റ് പോരാ റവ കുതിരാൻ. തേങ്ങായും കൂടെ ഉണ്ടെങ്കിൽ നമുക്കിതിൻ്റെ മിക്സാക്കിയിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് തയ്യാറാക്കാം. കല്ല് മൂത്ത് വരുമ്പോൾ നമുക്കൊന്ന് തീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്താൽ മതി. നല്ല സോഫ്റ്റായിട്ടുള്ള ദോശ ഇതുപോലെ നമുക്ക് തയ്യാറാക്കാം. പിന്നെ ഞാൻ തയ്യാറാക്കിയ ദോശയും തേങ്ങാ ചട്നിയൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താൻ മറക്കരുത്. എല്ലാവിധ സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട് ബായ്.